Nettayam government ഹൈസ്കൂളിലെ 125-ാം നമ്പർ ബൂത്തിലാണ് ഞാൻ വോട്ട് രേഖപ്പെടുത്തിയത്. എൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം വന്നാണ് ഞാൻ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. പാർലമെൻറ്റ് നിയോജക മണ്ഡലം പ്രസിഡൻ്റാണ് LDFൻ്റെ ഞാൻ. അപ്പോൾ ഇന്ന് ഈ പോളിംഗ് കഴിഞ്ഞിട്ട് മറ്റ് ബൂത്തുകളെല്ലാം സന്ദർശിക്കാനായിട്ട് പോകുന്നുണ്ട്. നെട്ടയത്ത് ആണ് ഈ 125-ാം നമ്പർ ബൂത്ത് എന്ന് പറയുന്നത്. നല്ല നല്ല പോളിംഗാണ് നടക്കുന്നത്. ഞാൻ ഈ വോട്ട് ചെയ്ത ബൂത്തിലും മറ്റും LDFൻ്റെ സ്ഥാനാർത്ഥിക്ക് നല്ല ഭൂരിപക്ഷമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശുഭാപ്തി വിശ്വാസമുണ്ട്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.
സാറേ, പൊതുവെ കേരളത്തിലെ അവസ്ഥ എന്താണ്?
പൊതുവേ ഞങ്ങൾ LDF ഇപ്രാവശ്യം നല്ല യോജിപ്പോട് കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് എല്ലായിടവും നടത്തിയിട്ടുള്ളത്. നമ്മുടെ ദേശീയ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലെ LDFന് അനുകൂലമാണ്. UDFനേക്കാൾ വിശ്വസ്തയോടുകൂടി ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മതേതര വിശ്വാസികൾക്ക്, ജനാധിപത്യ വിശ്വാസികൾക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിനാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്രാവശ്യം മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാക്കും എന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ.